കിട്ടി, എനിക്ക് നാല് നേരം ചാപ്പാടും കിട്ടും.
ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ,
പിന്നെ എനിക്ക് കൊല്ലാൻ എന്താ പോഴത്തരം പറയുന്നത്? നിങ്ങൾ എന്താ, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് സുഹൃത്ത് നിങ്ങൾ ജീവിക്കുന്നത്?
ഞാൻ തിരിച്ചു പറയട്ടെ.
ആ പറ.
പോഴത്തരം പോഴത്തരം എന്റെ വ്യക്തിത്വം അതൊന്നും വിഷയമേ അല്ല. സംസാര രീതി ആകരുത്.
അല്ല ഖാൻ സാഹിബ്, അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ല. ആ കുടുംബത്തോടുള്ള നീതി എന്തെന്നാ ചോദിച്ചത്?
പറഞ്ഞു വരുന്നത് കുടുംബത്തോട് നീതി കാണിക്കുക എന്നുള്ളതല്ല, കുറ്റവാളിയെ ശിക്ഷിക്കുക എന്നുള്ളതാണ് ശിക്ഷാ സമ്പ്രദായത്തിന്റെ കാര്യം. ഒരു കുറ്റവാളിയെ സമ്മതിക്കില്ല, സമ്മതി സമ്മതിക്കില്ല.
ഏത് രാജ്യത്ത് ഏത് രാജ്യത്തും ഏത് രാജ്യത്തും ഏത് രാ- കുറ്റവാളിയോടുള്ള ശിക്ഷ
ഇന്ത്യൻ
ഫാറൂഖ് ബ്രദറെ, എനിക്കൊരു സംശയം, എനിക്കൊരു സംശയം.
നിക്ക് നിക്ക് നിക്ക്
അല്ല,
വൺ വേ ട്രാഫിക് ആണെങ്കിൽ വൺ വേ ട്രാഫിക് ആണെങ്കിൽ ഒരാൾ സംസാരിക്കുക.
കുറ്റവാളിയോടുള്ള ശിക്ഷ നിക്ക് നിക്ക് നിക്ക്. ഒറ്റ കാര്യം പറഞ്ഞു. ഇന്ത്യൻ ശിക്ഷാവധി അനുസരിച്ച് കുറ്റവാളിയോടുള്ള സമീപനം മാത്രമല്ല, ആ കുടുംബത്തോടുള്ള നീതി. ഇവിടെ താങ്കൾ ഈ ചാനൽ ചർച്ചയൊന്നും കാണാറില്ലേ? ചാനൽ ചർച്ച മാത്രമല്ല, ഒരു ഒരു രാജ്യത്തിനെതിരെ ആക്ഷൻ അല്ലെങ്കിൽ ഒരു രാജ്യ ആക്ഷൻ എടുക്കുമ്പോ ഈ അല്ലെങ്കിൽ എതിര് നിൽക്കുന്ന പാർട്ടിക്കാർ പറയുന്ന വാചകങ്ങളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ആ കുടുംബത്തോട് നിങ്ങൾ കാണിച്ച നീതി എന്താ? അതും അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സുഹൃത്തെ.
അല്ല, ഞാൻ ചോദി ഞാൻ
അത് പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് പോലും രണ്ട് കാര്യമാണ്. ഒന്ന്, താങ്കൾ ആദ്യം പറഞ്ഞ പോലെ സമൂഹത്തിൽ ഇനി അത് ആവർത്തിക്കാതിരിക്കാനും, മറിച്ച് ഈ കുടുംബത്തോട് കാണിക്കുന്നില്ല കൊല്ലപ്പെട്ടവന്റെ ഇപ്പൊ മരിച്ചവർക്കും അവകാശമുണ്ട് സുഹൃത്തെ. താങ്കൾ ഏത് നാട്ടിലാണ് ജീവിക്കുന്നത്? മരിച്ച ആൾക്കും കൊല്ലപ്പെട്ട ആൾക്കും അതിന് അതിനുള്ള അവകാശമുണ്ട്, അവരുടെ കുടുംബത്തിനുമുണ്ട് അവകാശങ്ങൾ ഇന്ത്യൻ ഡെമോക്രസി അനുസരിച്ച്. ആ അവകാശങ്ങളെ നിന്നുകൊണ്ടാണ് ഗവൺമെന്റ് ശിക്ഷ വിധിക്കുന്നത്. എനിക്ക് പൊന്നെ എന്റെ പൊന്നെ ആദ്യം താങ്കൾ ഇന്ത്യയുടെ ശിക്ഷാ നിയമങ്ങൾ ആദ്യം എങ്ങനെയാണെന്ന് പഠിപ്പിക്കണം താങ്കൾ. എന്നിട്ട് വേണം യു എനിലേക്ക് പോകാൻ. ആദ്യം സ്വന്തം രാജ്യത്തെ ശിക്ഷാ നിയമം എങ്ങനെയാണെന്ന് ആദ്യം പഠിക്കും, എന്നിട്ട് മറ്റു കാര്യങ്ങൾ സംസാരിക്കും. ഒരു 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 കോമൺ സെൻസ് പോലും ഇല്ലാതാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്.
അല്ല, കോമൺ സെൻസ്
അതൊരിക്കലും നോക്കത്തില്ല. ഇത് നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നോക്കത്തില്ലെന്ന് ഇന്ത്യൻ ഇന്ത്യൻ ശിക്ഷാവിധി അനുസരിച്ച് അങ്ങനെ ഒരു സംഭവം നോക്കത്തില്ലെന്ന്. ഈ
എനിക്കെതിരെ സംസാരിക്കുന്ന ആൾക്ക് കോമൺ സെൻസ് ഇല്ല എന്ന് ഞാൻ പറയില്ല. അത് അത് മര്യാദ മര്യാദയാണ്.
പറഞ്ഞേച്ച് മണ്ടത്തരം പറഞ്ഞേച്ച് താങ്കളെ ഇങ്ങനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കൈ മണ്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന്റെ പുറത്ത് എന്ന് പറഞ്ഞു
സംസാരത്തിന്റെ സംസാരത്തിന്റെ മര്യാദയേ അല്ല. മണ്ടത്തരം പറഞ്ഞാൽ പറഞ്ഞത് ശരിയല്ല എന്ന് പറയുക, മണ്ടത്തരമല്ല.
എന്ന് പറഞ്ഞ് രണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അഭിപ്രായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിൽ ഞാൻ യോജിക്കുന്നില്ല, ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നതാണ് ജനാധിപത്യം. അത് തന്നെയാണ് കൊല്ലൽ ചെയ്യുമ്പോൾ ഒരാൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ന്യായം കിട്ടാൻ വേണ്ടിയിട്ട് കൊന്നവനെ കൊല്ലുക എന്നുള്ളത് ആധുനിക സമൂഹം അനുവർത്തിക്കുന്ന നയമല്ല. അവിടെ ചോദ്യത്തിന് പ്രസക്തിയില്ല. ആ കുടുംബത്തിന് എങ്ങനെയാണ് നമ്മൾ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക? നഷ്ടപരിഹാരം കൊടുക്കണം. സേവന അത് അത് ബ്രെഡ് വിന്നർ ആണെങ്കിൽ അയാളുടെ ബ്രെഡ് വിന്നിങ് കപ്പാസിറ്റിയെ ആ കുടുംബത്തിന് നൽകുക, സർക്കാർ ഏറ്റെടുക്കുക. അത്
അ- അ- അതിന്റെ നഷ്ടപരിഹാരം സർക്കാർ കൊടുക്കണം അല്ലേ?
സർക്കാർ എന്തിനാ സർക്കാർ? ഒരു ഒരുപാട് ഒരുപാട് ഒരു ജയിലുണ്ടല്ലോ, ജയിലുണ്ടല്ലോ, ജയിലെന്ന് പറഞ്ഞാൽ ജയിലുണ്ട്.
തെറ്റ് ചെയ്യാത്ത തെറ്റ് തെറ്റ് ചെയ്യാത്ത ജനങ്ങൾക്ക് ഉള്ളതാണ് സർക്കാർ. തെറ്റ് ചെയ്യുന്നവരുടെ
സർക്കാർ, അതായത് ഈ കൊല്ലപ്പെട്ടവന് ഈ സർക്കാർ എന്ത് കാശ് കൊടുത്താൽ മതിയോ? കൊന്നപ്പെട്ടവന് പകരം കാശ് കൊടുത്താൽ മതിയോ?
ഉം, ഭയങ്കര ഭയങ്കരം തന്നെ.
അപ്പൊ അപ്പൊ ഒരു ജീവന്റെ വില താങ്കൾ എന്താ കാണുന്നത്? ഒരു ജീവന്റെ വില താങ്കൾ എന്താ കാണുന്നത്? ആധുനിക സമൂഹത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കും, ആധുനിക സമൂഹത്തിൽ നിന്നുകൊണ്ട് താങ്കൾ ഒരു ജീവന്റെ വില എന്താ കാണുന്നത്? സർക്കാർ കൊടുക്കുന്ന പൈസ കൊണ്ടാണോ താങ്കൾ കാണുന്നത്? എനിക്ക് മകനുണ്ടെങ്കിൽ, ഒറ്റ മകനേ ഉള്ളെങ്കിൽ അവൻ എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ താങ്കൾ എനിക്ക് എന്ത് തന്ന് സമാധാനിപ്പിക്കും?
ഉത്തരം പറയണോ?
പറ. കാശ് തന്ന് എനിക്ക്
ഉത്തരം പറയണോ? ഉത്തരം പറയണോ?
പറ.
ആധുനിക സമൂഹം എന്തുകൊണ്ട് കൊന്നവനെ കൊല്ലുന്നില്ല?
എന്നില്ല.
കൊല്ലുന്നില്ല. ഇന്ത്യയിൽ കൊല്ലുന്നില്ല.
ആരും കൊല്ലുന്നില്ല. ഞാൻ എത്രയോ ദിവസം
ഇന്ത്യയിൽ വധശിക്ഷ ഇന്ത്യയിൽ വധശിക്ഷ നടപ്പിലാക്കി കാലങ്ങളായി.
എത്രയോ ദിവസം എത്രയോ കാണിക്കണം.
സോറി, ഇതിൽ നിന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതാണ് ഞാൻ ആദ്യമേ ഇറങ്ങിയത്, പിന്നെ എന്നെ രണ്ടാമത് വിളിച്ചതാണ്, അതുകൊണ്ടാണ് രണ്ടാമത് പിന്നെയും വന്നത്. അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി. ജമാഅത്തെ ഇസ്ലാമി, നല്ല മഴയുടെ
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ആ ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നതോടുകൂടി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായി മാറുകയും തച്ചനാട്ടുകര പഞ്ചായത്തിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ ലീഗ് ഭരിക്കുമ്പോൾ ജനകീയാസൂത്രണത്തിന്റെ കോഴി വാങ്ങാൻ പോവാമല്ലോ എന്ന പൂതി വെക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയുടെ പേരല്ല മുസ്ലിം ലീഗ്. ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ മതം, വിശ്വാസം, രാഷ്ട്രീയം, കാഴ്ചപ്പാട് എല്ലാം നിർവചിക്കുകയാണ്. ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ വാപ്പയെ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങളുടെ പൂർവികരെ തിരിച്ചറിയുന്നുണ്ട്. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാതാരണ്യങ്ങളിൽ, ഹവ്വാ ബീവിയുടെ പാതാരണ്യങ്ങളിൽ. ഞാനിത് പറയുമ്പോൾ ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും.
മനസ്സിലായല്ലോ. ഇനിയുണ്ട് കേട്ടോ, നിർത്തി തീർന്നിട്ടില്ല. ഞാനിതുകൊണ്ടാണ് ക്ലബ് ഹൗസിൽ നിന്ന് ഇറങ്ങിയത്.
മുസ്ലിം ലീഗ് ഒരു സാമുദായിക സംഘടന മാത്രമല്ല, ന്യൂനപക്ഷ സംഘടന കൂടിയാണെന്നും അവനവന്റെ സമുദായത്തിന് വേണ്ടി വാദിച്ചാൽ വർഗീയവാദി ആകുമെങ്കിൽ ആകട്ടെ എന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി.
എന്റെ സമൂഹത്തിനോ സമുദായത്തിനോ വേണ്ടി വാദിക്കാനാണ് ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത്. അതെന്നെ പറഞ്ഞിടാനും ഭീഷണിപ്പെടുത്തുകയും അതിന്റെ പേരിൽ എന്നെ പിറകോട്ട് വലിക്കാനും അത്തരത്തിലുള്ള ഒരു കപട മതേതര ബോധവും എന്നെ നയിക്കുന്നില്ല. ഞാൻ ലീഗുകാരനായ ഞാനിത് എന്താണ് സമുദായത്തിന് അവകാശം തിരിച്ചു പിടിച്ചു കൊടുക്കുന്നു പറഞ്ഞാണ് അത്ര ഇവിടുത്തെ വലിയ കുഴപ്പം. ഇത് പറയാനല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ലീഗാവണത്? എനിക്ക് കോൺഗ്രസ് ആയ പോരെ, എനിക്ക് സി പി എം ആയ പോരെ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു മതേതര പാർട്ടിയാണ്.
ഓ പൊളിച്ചു.
മതേതര പാർട്ടിയാണെന്നുള്ളത് പ്രൂവ് ചെയ്യാൻ ഒരു പ്രയാസമില്ലാത്ത ആ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
കെ എം ഷാജി പറഞ്ഞതും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതും കൂടി ചേർത്തു വച്ചു വായിക്കണം. സ്വന്തം സമുദായത്തിനു വേണ്ടി വാദിക്കാനല്ലെങ്കിൽ എന്തിന് ഞാൻ എന്തിനാണ് ഞാൻ ലീഗിലേക്ക് വന്നതെന്ന് കുഞ്ഞാലിക്കുട്ടി വന്നിട്ട് അത് പൊളിച്ചടുക്കി കെ എം ഷാജിക്ക് മറുപടിയും കൊടുത്തു. ഞങ്ങള് ഒരു മതേതര പാർട്ടികളാണ്. ശരി, ഇത് ചില സമയത്ത് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇവരിൽ നിന്ന് എപ്പോഴും ഇവരിത് പറയില്ല.
ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ ഒമ്പതര കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
ഈ ആനുകൂല്യങ്ങളൊക്കെ മേടിച്ച് സമുദായത്തിന് കൊടുക്കുമെന്ന് പറയുമ്പം ഈ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും വായും പൊളിച്ചിരിക്കൊന്നും വേണ്ട, നിങ്ങൾക്കല്ലത്. നിങ്ങൾക്ക് കൊടുക്കുന്ന കാര്യമല്ല നമ്മുടെ ഷാജിയണ്ണൻ പറയുന്നത്. ഇത് നമ്മുടെ സമുദായത്തിന്റെ കാര്യമാണ് ഷാജിയണ്ണൻ പറയുന്നത്. ഈ മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി മതേതരം പ്രസംഗിച്ച് നടന്ന്
മതത്തിന്റെ പേരിൽ മുസ്ലിം ലീഗ് എന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ പറയുക ഞങ്ങൾ മതേതര പാർട്ടിയാണ്, ഞങ്ങൾക്ക് മതമില്ല എന്ന്. എലക്ഷൻ സമയത്ത് മാത്രം കേൾക്കാൻ പറ്റുന്ന ചില സുന്ദരമായിട്ടുള്ള പ്രസ്താവനകളാണ്.
ഭൂരിപക്ഷമായി കഴിഞ്ഞപ്പം മതേതരം എന്നിടത്തുന്ന തരാൻ എടുത്ത് കളഞ്ഞപ്പം മതം മാത്രമേ ഉള്ളൂ തലയിൽ.
തറയില്ല.
ഇപ്പൊ കോൺഗ്രസ് എന്ന പാർട്ടി പോലും മതത്തിന് വേണ്ടി, ഏത് ഞമ്മക്ക് വേണ്ടി നിൽക്കണമെന്നാണ് ആര് ഷാജിയണ്ണൻ പറയുന്നത്.
ചേട്ടന് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാം ഇങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലായാൽ മതി. ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം
ഭരണം വേണമല്ലോ. എന്തിന്? മുസ്ലിം സമുദായത്തിനു വേണ്ടി വാദിക്കാൻ, അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാൻ, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കി കാഫിറുകളെ മുഴുവനും ഒന്നടങ്കം ഇല്ലാതാക്കി ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണ്ടേ? അതിനു വേണ്ടിയാണ്. ഛേ, നമ്മൾ തെറ്റിദ്ധരിച്ചല്ലേ?
മലപ്പുറം എടവണ്ണയിൽ ഇന്നലെ വൻ ആയുധവേട്ട നടന്നിരുന്നു. ഇരുപത് എയർഗണ്ണുകളും മൂന്ന് റൈഫിളുകളും ഇരുന്നൂറിലധികം വെടിയുണ്ടകളുമാണ് പോലീസ് കണ്ടെടുത്തത്. വീട്ടുടമസ്ഥൻ ഉണ്ണിക്കമ്മത് അറസ്റ്റ്.
പാലക്കാട് വെച്ച് നാല് യുവാക്കളെ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് പിടികൂടിയിരുന്നു. ഇവരുടെ പരിശോധിച്ചാൽ ഇവർ വാഹനം നിർത്താതെ പോവുകയും പോലീസ് പിന്തുടർന്ന് പിടികൂടുകയും ഒക്കെ ആയിരുന്നു. ഇവരുടെ പക്കൽ നിന്ന് വെടിയുണ്ടകൾ കണ്ടെടുത്തു. ഈ വെടിയുണ്ടകൾ എങ്ങനെയാണ് ഇവർക്ക് കിട്ടിയതെന്ന അന്വേഷണമാണ് ഉണ്ണിക്കമ്മദിലേക്ക് എത്തിയത്. എടവണ്ണ സ്വദേശി ഉണ്ണിക്കമ്മദിൽ നിന്നാണ് തങ്ങൾക്കിത് കിട്ടിയത് എന്നാണ് ഈ കസ്റ്റഡിയിലായ നാല് പ്രതികൾ പാലക്കാട് പോലീസിന് നൽകിയ മൊഴി. അതേ തുടർന്നുള്ള അന്വേഷണമാണ് ഈ ഒരു ആയുധ ശേഖരം കണ്ടെത്തുന്നതിലേക്ക് എത്തിയിട്ടുള്ളത്. ഉണ്ണിക്കമ്മദ് വീട്ടിൽ തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ, റൈഫിളുകളും അതുപോലെ തന്നെ ഉള്ള ഈ പെല്ലറ്റുകളും അതുപോലെ തന്നെ വെടിയുണ്ടകളും ഉൾപ്പെടെയുള്ള നാടൻ തോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്നത് വീട്ടിൽ തന്നെയാണ്. ഇന്നലെ രാത്രി Police വിശദമായി വീട് പരിശോധിച്ചാണ് ഇത് ഈ ആയുധങ്ങളെല്ലാം കണ്ടെടുത്തിട്ടുള്ളത്.
Got the point.
അതിനുശേഷം ഇദ്ദേഹത്തെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. അതിനുശേഷം കോടതിയിൽ നിന്നും ചോദ്യം ചെയ്യുന്നതിനായി മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിലും വാങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് എയർഗൺ വിൽപ്പനക്കാരന് ലൈസൻസ് ഉള്ള ആളായിരുന്നു ഇയാളുടെ ഭാര്യ പിതാവ് വർഷങ്ങൾക്ക് മുൻപ്. ആ ലൈസൻസിന്റെ മറവിൽ ഈ എയർഗൺ ഇങ്ങനെ വിൽപ്പന നടത്തുന്നത് ഇയാൾക്ക് ശീലമായിരുന്നു. മാത്രമല്ല എയർഗൺ തകരാറിലായ ആളുകൾ അവിടെയൊക്കെ വന്ന് ഇയാൾ എയർഗൺ നന്നാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നയാളാണ്. അങ്ങനെ ആ ബിസിനസ് അങ്ങനെ നടന്നുപോയി എന്നാണ് അയാൾ പറയുന്നത്.
ചങ്കാണ്. കാഫിറുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി വൻ ആയുധ ശേഖരമുണ്ടാക്കുകയും അത് ആവശ്യക്കാർക്ക് യഥേഷ്ടം വിൽക്കുകയും എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു മലപ്പുറം ജില്ലയിലെ എടവണ്ണയിൽ ഉണ്ണിക്കമ്മത് എന്ന് പറയുന്ന ഉണ്ണി മുഹമ്മദിന്റെ വീട്ടിൽ. ഒരാളെ ആയുധവുമായിട്ട് കണ്ടുപിടിക്കുന്നു. അയാൾക്ക് എവിടെ നിന്നാണ് ഇത് ലഭിച്ചത് എന്ന ചോദ്യത്തിൽ നിന്നാണ് ഉണ്ണിക്കമ്മദിലേക്ക് എത്തുന്നത്.